അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വലിയ പ്രയാസം നിറഞ്ഞ പ്രതിസന്ധികളുള്ള ഒരു സമയത്താണല്ലോ നാം ഇപ്പോൾ ഉള്ളത്. എത്ര വലിയ പ്രയാസം വന്നാലും പ്രതിസന്ധി നേരിട്ടാലും എത്ര വലിയ രോഗമുണ്ടായാലും കടമുണ്ടായാലും ടെൻഷനുണ്ടായാലും അതിൽ നിന്നെല്ലാം പെട്ടെന്ന് രക്ഷപ്പെടാൻ, പെട്ടെന്ന് സലാമത്താകാൻ അള്ളാഹുവിൻ്റെ മഹാന്മാരായ ആരിഫീങ്ങൾ ഒരു ദുആ നമ്മെ പഠിപ്പിക്കുന്നു. നമുക്കൊക്കെയും അറിയുന്ന ഒരു ദുആയാണ് ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. വഖാല ബഅദുൽ ആരിഫീൻ, അള്ളാഹുവിൻ്റെ ചില ആരിഫീങ്ങൾ മഹാരഥന്മാരെ നമ്മെ പഠിപ്പിച്ചു. ദുആ യൂനുസ് അലൈഹിസ്സലാം, മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ ഒരു ദുആയാണ്, ഒരു പ്രാർത്ഥനയാണ് ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം ഏറെ പ്രയാസം നിറഞ്ഞ പ്രതിസന്ധി നിറഞ്ഞ ഒരു സമയത്താണ് ഈ ദുആ നടത്തിയത്. മത്സ്യവയറ്റിലാണ് ഈ ദുആ നടത്തിയത്. പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. ദഅവത്തു ദിന്നൂൻ, മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ദുആ ഇദ്ദഅ വഹുവ ഫീ ബത്നിൽ ഊത്ത്, മത്സ്യവയറ്റിൽ ഉള്ള സമയത്ത് ചെയ്ത ദുആ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇന്നഹു ലം യദഉ ബിഹാ മുസ്ലിമുൻ ഫീ ഷൈഇൻ ഖത്തു, എന്തൊരു ആവശ്യം വെച്ച് ഈ ദുആ ചെയ്താൽ ഇല്ലസ്തുജീബ ലഹു ഇല്ലസ്തജാബ അല്ലാഹു ബിഹാ, തീർച്ചയായും അല്ലാഹു ആ ദുആക്ക് ഉത്തരം നൽകും. എന്തൊരു വിഷമമാണോ, എന്തൊരു പ്രയാസമാണോ, അതൊക്കെയും അല്ലാഹു മാറ്റിക്കൊടുക്കും. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് അലാ ഉഖ്ബിറുക്കും ബിശൈഇൻ, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ? ഇദാ നസല ബിറജുലിൻ മിൻകും കർബുൻ ഔ ബലാഉൻ മിൻ അംരി ദുനിയ, ഒരാളിലേക്ക് ഒരു വിഷമം വന്നു, ഒരു പ്രയാസം വന്നു, ഒരു ബുദ്ധിമുട്ടുണ്ടായി, ഒരു ടെൻഷൻ ഉണ്ടായി, ഔ ബലാഉൻ അല്ലെങ്കിൽ ഒരു ബലാ ഇറങ്ങി. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യവയറ്റിൽ ചെയ്ത ദുആ നിങ്ങൾ ചെയ്തു. ഫഫുരിജ അൻഹു, അള്ളാഹു നിങ്ങളെ പെട്ടെന്ന് രക്ഷപ്പെടുത്തും. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിച്ചത് വദന്നൂൻ, യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ പേര് ഖുർആനിൽ പറഞ്ഞത് ദന്നൂൻ എന്നാണ്. വദന്നൂനി ഇദ് ദഹബ മുഗാളിബൻ, മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം കുപിതനായി പോയ അവസരം നിങ്ങൾ ഓർക്കണം നബിയെ. ഫളന്ന, അദ്ദേഹം ഭാവിച്ചത് വിചാരിച്ചത് അല്ലൻ നഖ്ദിറ അലൈഹി, അദ്ദേഹത്തെ നമ്മൾ പരീക്ഷിക്കൂല എന്നാണ് അദ്ദേഹം കരുതിയത്. ഫനാദാ, പക്ഷെ നമ്മൾ അദ്ദേഹത്തെ പരീക്ഷിച്ചു. ഫനാദാ ഫിൽ ദുലുമാത്, അദ്ദേഹം ഏറ്റവും വലിയൊരു പരീക്ഷണമാണ് നേരിട്ടത്. ആ സമയത്ത് ഇരുട്ടറയിൽ വെച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചു, അല്ലാ ഇലാഹ ഇല്ലാ അൻത, പടച്ചവനെ നീ അല്ലാതെ വേറെ ഇലാഹില്ല, സുബ്ഹാനക, നീ ഏറെ പരിശുദ്ധനാണ്, ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാനാണ് അക്രമം ചെയ്തത്, ഞാനാണ് ദുൽമ ചെയ്തത് എന്ന പ്രാർത്ഥന നടത്തിയപ്പോൾ ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയെ നാം സ്വീകരിച്ചു, ഉത്തരം നൽകി. വനജ്ജൈനാഹു മിനൽ ഗം, അദ്ദേഹം അനുഭവിച്ച ഏറ്റവും വലിയ പ്രയാസത്തിൽ നിന്ന് അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തി. എന്നിട്ടാണ് അള്ളാഹു നമുക്ക് ഏറ്റവും വലിയ സമാധാനത്തിന്റെ, സാന്ത്വനത്തിന്റെ ഏറ്റവും വലിയ ഒരു വാക്യം അള്ളാഹു നമ്മോട് പറയുന്നത്, വകദാലിക, അതുപോലെ തന്നെ നുഞ്ചിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ നാം രക്ഷപ്പെടുത്തും. മുഅ്മിനീങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അവർ ഈ ദുആ നടത്തിയാൽ അവരെ നാം രക്ഷപ്പെടുത്തും. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഒരു ദുആയാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. മാ ദആ ബി മഹ്മൂമുൻ വലാ മഗ്മൂമുൻ വലാ മക്റുബുൻ, വിഷമം അനുഭവിക്കുന്നവർ, പ്രയാസം നേരിടുന്നവർ, പ്രതിസന്ധി നേരിടുന്നവർ, ടെൻഷനുള്ളവർ, വലാ മദിയൂനുൻ, കടം കൊണ്ട് അകപ്പെട്ടവർ, കടം വീടാൻ കഴിയാത്തവർ, കടത്തിൽ കുടുങ്ങിയവർ, ഫി യൗമിൻ സലാസ മറ, ഓരോ ദിവസവും എല്ലാ ദിവസവും 3 പ്രാവശ്യം മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദുആ ആരെങ്കിലും ചെയ്താൽ ഇല്ലസ്തുജീബ ലഹു, അല്ലാഹു ഉത്തരം നൽകും, അവന്റെ വിഷമം മാറ്റിക്കൊടുക്കും, കടങ്ങളെ അള്ളാഹു പെട്ടെന്ന് വിടാനുള്ള വഴികൾ കാണിച്ചു കൊടുക്കും, പ്രതിസന്ധികളൊക്കെയും നീക്കിക്കൊടുക്കും, ജീവിതത്തിൽ സമാധാനം നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാന ദുആ അഖി യൂനുസ്, എന്റെ സഹോദരനായ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ദുആ അത്ഭുതമാണ്, അജബൻ, അത്ഭുതം നിറഞ്ഞ ഒരു പ്രാർത്ഥനയാണ്. അവ്വലുഹു തഹ്ലീൽ, അതിന്റെ ആദ്യ ഭാഗമുള്ളത് തഹ്ലീലാണ്, ലാ ഇലാഹ ഇല്ലാ അൻത. വ ഔസതുഹു തസ്ബീഹ്, അതിന്റെ മധ്യഭാഗത്തുള്ളത് നടുവിലുള്ള തസ്ബീഹാണ്, സുബ്ഹാനക. വആഖിറു ഇഖ്റാറും ബിദ്ദംബ്, അതിന്റെ അവസാന ഭാഗമുള്ളത് ചെയ്തു പോയ തെറ്റിനെ ഏറ്റുപറയുക, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അത് ഇസ്തിഗ്ഫാറാണ്, പൊറുക്കലിനെ ചോദിക്കലാണ്, ചെയ്തു പോയ തൗബയാണ്, ചെയ്തു പോയ തെറ്റിനെ സമ്മതിച്ച് പടച്ചവനെ എൻ്റെ വക്കലിൽ നിന്ന് എന്നിൽ നിന്ന് സംഭവിച്ചു പോയി, എനിക്ക് നീ പുറത്തു തരണമെന്ന് ഏറ്റുപറയലാണ്. അത് ഏറ്റവും അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന അത്ഭുതം നിറഞ്ഞ ഒരു പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചത്, മല്ലദി മൽ ഇസ്തിഗ്ഫാറ, ആരെങ്കിലും ഇസ്തിഗ്ഫാർ നിർബന്ധമാക്കിയാൽ ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ, അവൻ അനുഭവിക്കുന്ന എല്ലാവിധ ഹമ്മുകളിൽ നിന്നും, പ്രയാസങ്ങള്, വിഷമങ്ങള്, ദുഃഖങ്ങള്, പ്രതിസന്ധികൾ, അതൊക്കെ അതിൽപ്പെട്ടു. മിൻ കുല്ലി ലീക്കിൻ, അവൻ അനുഭവിക്കുന്ന കുടുക്കിൽ നിന്ന്, എന്തെല്ലാം തടസ്സങ്ങളുണ്ട്, കുടുക്കുകളുണ്ട്, ഓരോ ആളുകളും അനുഭവിക്കുന്ന അതിൽ നിന്നെല്ലാം മഖ്റജ, അവനെ രക്ഷപ്പെടുത്തും. വർസഖഹു വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ റിസ്ഖ് നൽകും, ഭക്ഷണം നൽകും, വസ്ത്രം നൽകും, വീട് നൽകും, സമ്പത്ത് നൽകും, പണം നൽകും, ഒക്കെയും നൽകും. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ചുരുങ്ങിയത് ദിവസം ഒരു 100 വട്ടം ചൊല്ലിയാൽ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകൂല, വിഷമമുണ്ടാകൂല, പ്രയാസമുണ്ടാകൂല, രോഗങ്ങളുണ്ടാകൂല. എല്ലാത്തിനും പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. കടം വീടാനും മക്കളുണ്ടാകാനും കയ്യിൽ പണമുണ്ടാകാൻ, സമ്പത്തുണ്ടാകാൻ, ജോലിയിൽ ബർക്കത്തുണ്ടാകാൻ, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ, ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകാൻ, എല്ലാത്തിനും പരിഹാരമായ ഒരു ദിക്റാണ് ഇസ്തിഗ്ഫാർ. അപ്പൊ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്ർ ദിവസവും ചുരുങ്ങി 3 വട്ടമെങ്കിലും ചൊല്ലണം. കഴിയുന്ന ആളുകൾ, സാധിക്കുന്ന ആളുകൾ ഒരു 100 വട്ടം ചൊല്ലുക. നമ്മുടെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും, രോഗങ്ങൾ മാറിക്കിട്ടും. വൈറസുകളിൽ നിന്ന്, പകർച്ച രോഗങ്ങളിൽ നിന്ന് വലിയ കാവലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ദുആയുടെ ബർക്കത്ത് കൊണ്ട് പാപികളായ സാധുക്കളായ നമ്മെ രക്ഷപ്പെടുത്തട്ടെ. മഴകാലത്തുണ്ടാകുന്ന എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, സന്താനങ്ങൾ, കൂട്ടുകുടുംബക്കാർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, എല്ലാ മുഅ്മിനീങ്ങളെയും എല്ലാ മുഅ്മിനാത്തുകളെയും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, കാത്തിരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.